Hello hi, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമ്മുടെ അമ്മക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് നമ്മുടെ അമ്മക്കുട്ടിയുടെ ബർത്ത്ഡേ വ്ളോഗാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം കേട്ടോ. ചിച്ചി, എവിടെ പീക്കിരി? നോക്കട പീക്കിരി. ചിരിക്കി, ആരിന് പല്ല് കാണിക്കട്ടെ. മുപ്പത്തിരണ്ട് പല്ലും കാണിക്കി, മുപ്പത്തിരണ്ട് പല്ലും കാണിക്കി. ഈ കാണിക്കി, ഈ കാണിക്കി.
ശിവക്കുട്ടിന്റെ നാളേക്കാണേ.
ആ, തുമ്പിക്കുട്ടി എന്നാ പറയണേ? ആ, ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ ഇന്നമ്മ.
Happy birthday.
അപ്പോൾ നമ്മൾ അമ്മയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ കുടുംബ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ നേരത്തെ വന്നു. അപ്പോൾ അമ്മക്കുട്ടിയൊക്കെ റെഡി ആയപ്പോൾ നമ്മുടെ ദച്ചുവും തുമ്പിക്കുട്ടിയും കൂടി ഫോട്ടോ ഒക്കെ എടുക്കാം. അമ്മയുടെ എടുക്കുമ്പോൾ ഞങ്ങളും ഉണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി നിൽക്കണം ഫോട്ടോ എടുക്കാൻ. രണ്ടുപേരും നല്ല മൂഡിലായതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ നിന്നു. അപ്പോൾ അമ്മേനെ കുറച്ച് നടന്ന്, ഭയങ്കര വെയിലായിട്ട്, നല്ല വെയിലായിരുന്നു. അപ്പം ഇച്ചിരി നടന്ന് വന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങനെ പറഞ്ഞ പോലെയൊക്കെ ചെയ്യുന്നുണ്ടാവും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അല്ലിക്കുട്ടി ഉറക്കത്തിലായിരുന്നു. അപ്പോൾ അല്ലിക്കുട്ടി ഉണർന്നു. അപ്പോൾ അല്ലിക്കുട്ടിക്ക് ഇങ്ങനെ ചക്കക്കുരു കുത്തിയിട്ടു എന്നൊക്കെ പറയാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ചിരിയാണ് അല്ലിക്കുട്ടി. അപ്പോൾ പിന്നെ അല്ലിക്കുട്ടീനെ ഞാൻ കുറച്ചെടുത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പം നമ്മൾ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്ഥിരം ഓർഡർ ചെയ്യാറുള്ള നമ്മുടെ റിഫ്ത കേക്ക് പുതുനഗരം. അപ്പം എന്ത് കേക്കാണ് വേണ്ട ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ വാങ്ങാത്ത വെറൈറ്റി ആയിട്ടുള്ള കേക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു കേക്കാണ് കൊണ്ടുവരിക്കുന്നത്. പേരൊന്നും ഞാൻ ചോദിച്ചില്ല. കുറുവന് ഭയങ്കര സന്തോഷമായി കേക്ക് വന്നപ്പോൾ. അപ്പോൾ അത് നേരെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി ഓടുകയാണ് ആൾ. കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നുണ്ട് വീട്ടിൻ്റെ ഒരു മൊത്തം ഒരു വീഡിയോ എടുത്തിടണമെന്ന് കേട്ടോ. അപ്പം നിങ്ങളെ ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ചു ഫുൾ വീഡിയോ കാണിക്കുമെന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ ഇന്ന് വീട്ടിൻ്റെ വീഡിയോ കാണിക്കാൻ പോവാണ്. എടുത്ത് വെച്ചിട്ടുണ്ട് നേരത്തെയും, പക്ഷെ അതൊന്നും എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്മയുടെ ബർത്ത്ഡേ വ്ളോഗിൽ തന്നെ കുടുംബ വീട് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ കയറി വരുന്നതിൻ്റെ രണ്ട് സൈഡും കവുങ്ങും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ താറാവിൻ്റെ കോഴിക്കൂടും താറാവിൻ്റെ കൂടും എല്ലാമാണ് ഈ ഫ്രണ്ടിലിരിക്കുന്നത്. പിന്നെ ഇതാ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ അവിടെ ഒരു ഒരു സൈഡ് ഷീറ്റിട്ടുണ്ട് വണ്ടിയൊക്കെ നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറുമ്പന്മാർ ഒരു ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും ഓടുന്നുണ്ട് ഗെയ്സ്. അപ്പോൾ നമ്മൾ നേരെ ഇനി വീട്ടിനകത്തോട്ട് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളിത് കയറി വരുന്നവിടെ ഇതാണ് നമ്മൾ നേരത്തെ വീടാണ് കേട്ടോ, പഴയ വീടാണ്. പുതുക്കി അങ്ങനെ പുറകിലോട്ട് മാത്രമാണ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കയറി വരുമ്പോൾ അതൊരു ഹാള്, ഇപ്പുറത്തെ റൂം, ഇതൊരു റൂം, ലൈറ്റ് ഇട്ടൊന്നും എടുക്കാനുള്ള സമയമില്ല ഗേസ്. ഇതൊരു റൂം, ഇത് നമ്മളിപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തെടുത്താണ് ഇത്. പിന്നെ ഇത് ഡൈനിങ് ഹാള്, കിച്ചൺ, ഈ മൂന്നെണ്ണവും നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തെടുത്താണ്. അല്ലാതെ നേരത്തെ വേറെ ഇതായിരുന്നു, അത് പൊളി തൊട്ടിയിട്ടാണ് ഇപ്പോൾ ഏട്ടൻ്റെ കല്യാണമൊക്കെ ആയപ്പോഴാണ് പിന്നെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അമ്മയും ഇവിടെ ബർത്ത്ഡേക്ക് വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ പുറത്ത് വന്നു കഴിഞ്ഞാൽ കാണുന്ന വ്യൂ ഇങ്ങനെയാണ്. പിന്നെ ഏറ്റവും ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നത് വീട്ടിൻ്റെ അവിടെ പ്ലാവ് മരമാണ് ആ ഫ്രണ്ടിൽ നിൽക്കുന്നത് കേട്ടോ. നല്ല രസമാണ്, അതിലൊരു ഊഞ്ഞാലും ഇട്ടിട്ടുണ്ട്. നമുക്കവിടെ ഇരുന്ന് കഴിയുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്, നമുക്കെല്ലാം കാണാം. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ റോട്ടിലൊക്കെ നോക്കാം, നല്ലൊരു വൈബാണ്. പിന്നെ നമ്മുടെ കുടു കുടുംബദൈവമുണ്ട് ഇവിടെ, എല്ലാ വർഷവും പൂജയൊക്കെ നടത്താറുണ്ട്. അപ്പം ഇതാണ് കുടുംബദൈവം. അപ്പോൾ അടുത്തൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അച്ഛൻ അവിടെ പോയിട്ട് വന്നേക്കുവാണ്. അപ്പോൾ ഏട്ടനും ഉണ്ണിയെല്ലാം തിരുപ്പൂരിൽ നിന്ന് കുറച്ച് കുട്ടികളെ സ്വിം ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് ഇവിടെ കുളത്തിൽ കേട്ടോ. അവർക്കൊരു കോമ്പറ്റീഷൻ ഉണ്ട്, അപ്പം അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അവിടെയാണ്. അപ്പോൾ അവരൊക്കെ ഉള്ളത് കൊണ്ട് അമ്മയുടെ ബർത്ത്ഡേയും എന്തായാലും ആഘോഷിക്കണം, സദ്യയും അവർക്ക് വരുമ്പോൾ കൊടുക്കണം. പറഞ്ഞ ഒരു പത്തിരുപത്തഞ്ച് പേരുണ്ട്. പക്ഷെ അവർ വന്നു കഴിഞ്ഞാൽ ബർത്ത്ഡേ സെലിബ്രേഷനൊന്നും നിൽക്കില്ല, ഫുഡ് കഴിച്ചിട്ട് പോകും. ഇപ്പോൾ പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കുമല്ലോ. അപ്പോൾ വീട്ടിൽ ഫുഡ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അവർക്ക്. അപ്പോൾ അവർ വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ റെഡിയാക്കിയിരിക്കണം. എന്തായാലും അമ്മയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞങ്ങൾ സദ്യയാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നേരത്തെ കുട്ടീസിൻ്റെ വീഡിയോ എടുത്ത സമയത്ത് നമ്മൾ എൻ്റെ നിധിക്കുട്ടി ഉറക്കമായിരുന്നു. അപ്പോൾ ഉറക്കം ഉണർന്നാണ്. അവിടെ നിന്ന് റെഡി വീട്ടിൽ നിന്ന് റെഡിയാക്കി ഞാൻ കുടുംബ വീട്ടിലെത്തുമ്പോഴത്തേക്ക് നല്ല ഉറക്കമായി. ഉറക്കം ഉണർന്നിട്ട് ഇനി കുറച്ച് ഇന്നമ്മയുടെ കൂടെ ഫോട്ടോ എടുക്കാനൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് മുത്തുമണി കേട്ടോ. ഉറക്കം എണിച്ചതിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ട്. അങ്ങനെ നമുക്ക് അമ്മയുടെ പിറന്നാൾ സദ്യ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. നമ്മളിതാ അച്ചാറ്, ഇഞ്ചിപ്പുളി, കൂട്ടുകറി, അവിയൽ, പിന്നെന്താ പിന്നെ ഇതൊരു ക്യാബേജും ക്യാരറ്റും കൂടി വെച്ചിരിക്കുന്നത്, മസാല, പിന്നെ ഓലൻ. ആ അത് ഓലനാണ് കേട്ടോ. ആ സാമ്പാർ, പിന്നെ പായസമുണ്ട്, പപ്പടം എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ സദ്യയൊക്കെ ഒരുക്കി റെഡി ആയിരിക്കുകയാണ്. കാരണം തിരുപ്പൂർന്ന് അവർ വന്ന് ഭക്ഷണം അവർക്ക് കൊടുത്ത ശേഷം നമ്മൾ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം അവർ അമ്മയുടെ കൂടെ ഇരുന്നു. അവർ നിർബന്ധിച്ച് അമ്മയുടെ കൂടെ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട് അവർ അവരുടെ കൂടെ അമ്മയിരുന്ന് ഫുഡ് കഴിച്ചത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഇലയിൽ നിന്ന് എടുത്ത വീഡിയോ ആണിത്. അതുകൊണ്ട് അമ്മ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഗേസ്.
അങ്ങനെ ഏട്ടൻ ഇങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു കേക്ക് എപ്പോഴാണ് കട്ട് ചെയ്യണം? ഞാൻ പറഞ്ഞു വൈകുന്നേരം കട്ട് ചെയ്യാം. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെയും കൂട്ടി ഏട്ടൻ ജ്വല്ലറി പോയപ്പോഴാണ് അറിയുന്നത് അമ്മയ്ക്കൊരു ഏട്ടൻ മോതിരം മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ മോതിരം മേടിച്ചു കൊടുക്കാൻ വേണ്ടിയൊക്കെ ഏട്ടൻ നോക്കുകയാണ്. അപ്പോൾ വെറൈറ്റി മോഡലായിരിക്കണം. അമ്മയ്ക്ക് അറിയില്ല കേട്ടോ, ഞങ്ങൾ സർപ്രൈസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു പെണ്ണിനെ ഞാൻ കൂട്ടിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞു പെണ്ണ് ഉറക്കമായിരുന്നു. അപ്പം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഏട്ടൻ മോതിരമൊക്കെ നോക്കുകയാണ്. അങ്ങനെ ഏട്ടന് ഇഷ്ടമുള്ള മോഡലിനെ സെലക്ട് ചെയ്തു. നല്ലൊരു വെറൈറ്റി മോഡലായിരുന്നു, നല്ല ഇഷ്ടമായി. എല്ലാ കോമൺ എല്ലാവർക്കും കാണുന്ന മോതിരമല്ല, ഒരു വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ പോകുന്ന ജ്വല്ലറിയിൽ അവധിയായിരുന്നു ഗേസ്. അപ്പം ഞങ്ങൾ പാലക്കാട് പോകാമെന്ന് പ്ലാൻ ചെയ്ത് ഇങ്ങനെ വന്നാണ്. അപ്പോഴാണ് കൊടുവായൂർ ഒരു വേറെ ജ്വല്ലറി തുറന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കയറിയിട്ടാണ് ഞങ്ങൾ ഗോൾഡ് എടുത്തത്. അപ്പം ഇതാ ഏട്ടൻ ഗോൾഡൊക്കെ എടുത്തു പൈസ കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഞാൻ നേരെ ഇതാ കുഞ്ഞിപ്പെണ്ണെ എടുത്തിട്ട് വെളിയിൽ പോയിട്ട് നിൽക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതാണ് അമ്മയ്ക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ്. അമ്മയ്ക്ക് അമ്മയ്ക്ക് സർപ്രൈസ് ആയിരിക്കും, അമ്മ വിചാരിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് നേരെ ഇനി ഇറങ്ങാൻ പോവാണ്. അങ്ങനെ അമ്മയ്ക്ക് ഞാനൊരു സാരി എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ നേരത്തെ ഇവിടെ ഞങ്ങളെ ഏട്ടൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേക്ക് സാരി എടുക്കാൻ വന്നപ്പോൾ അമ്മയ്ക്കൊരു സാരി ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അത് കോട്ടൺ അല്ല എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് പക്ഷേ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അത് സാരി അവിടെ തന്നെ ഞങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ട് പോയി. അമ്മ അത് എപ്പോഴും ഇങ്ങനെ പറയും, ആ സാരി ആണെങ്കിൽ നന്നായിരുന്നു നന്നായിരുന്നു എപ്പോഴും പറയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി അമ്മയ്ക്ക് ആ സാരി തന്നെ എടുത്തു കേട്ടോ. അപ്പം ഇതാണ് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാരി. അപ്പം ഇത് അമ്മ എന്തായാലും സർപ്രൈസ് ആയിരിക്കും, കാരണം നമ്മൾ അന്ന് വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട് ഞങ്ങൾ പറഞ്ഞു ഇതൊരുമാതിരി സിൽക്ക് പോലെ ഉണ്ടമ്മ എന്ന് പറഞ്ഞുകൊണ്ട് വെച്ചിട്ട് പോയതാണ്. അപ്പം അതന്നെ ഇരിക്കട്ടെ, അമ്മൻ്റെ ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ അമ്മയ്ക്ക് ഈ സാരി എടുത്തു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ എസ് എസ് കളക്ഷൻ പിട്ടിപ്പിടിയിൽ നിന്നാണ് എടുത്തത്. അവിടെ നിന്ന് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഈ സമയം നമ്മൾ തിരുപ്പൂരിൽ നിന്ന് വന്ന ഒരു ഫാമിലി മാത്രം അമ്മയുടെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് പോകാനായിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇവിടെ കോട്ടമല കാണിക്കാൻ വേണ്ടി അനിയനും മഞ്ജു നാത്തൂനും പിള്ളേരും കുട്ടീസ് എല്ലാവരും ഇവിടെ കോട്ടമലയിൽ പോയിരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്കാണ് ഞങ്ങൾ പോയിട്ട് വന്നത്. അപ്പോഴേക്കും അവർ തിരിച്ചെത്തി. തിരിച്ചെത്തി ഇനി കുറുമ്പൻസിനെ വിളിച്ചിട്ട് കേക്കൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടിയും ദച്ചൂസും വന്ന് കേക്കൊക്കെ തന്നെ എടുത്തിട്ട് അവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ കേക്ക്. ഹാപ്പി ബർത്ത്ഡേ അമ്മ. അപ്പോൾ അതിലെ മൊത്തം ജെംസൊക്കെ പൊടിച്ചിട്ടിട്ടുണ്ട്, ചോക്ലേറ്റ് ഒക്കെ പൊടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ തുമ്പിക്കുട്ടിക്കും ദച്ചൂസിനൊക്കെ ക്ഷമയില്ല കേട്ടോ. അത് തുറന്നത് കഴിഞ്ഞ് അതിനിടയിലിടയിലൊക്കെ എടുത്ത് ജെംസൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അമ്മ കേക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇരുന്ന് കഴിക്കാമെന്ന് പറയുമ്പോൾ കേൾക്കുന്നില്ല. അപ്പോൾ അതിനെ കുഞ്ഞുങ്ങളല്ലേ ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇവർ വെക്കുമ്പോൾ തന്നെ പകുതി പകുതി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും വിളിച്ച് കേക്ക് കട്ട് ചെയ്യാം.
അപ്പോൾ ഇനി നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണൊക്കെ ഉറങ്ങാതെ അമ്മയുടെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ തിരുപ്പൂരിൽ നിന്ന് വന്ന ഒരു ഫാമിലിയുടെ മോനാണ്, ഏട്ടൻ, അവരുടെ ഏട്ടൻ്റെ സ്റ്റുഡൻ്റാണ് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ തുമ്പിക്കുട്ടിക്ക് ഞങ്ങൾ സാരി എടുക്കാൻ പോയി ഇവിടെ ഒരു കണ്ണട ഉണ്ടായിരുന്നു. ഏട്ടനത് ഭയങ്കര ക്രേസാണ്. തുമ്പിക്ക് വേഗം ഞങ്ങൾ ഇന്ന് മേടിച്ച കണ്ണടയാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ എപ്പോൾ നോക്കിയാലും ജീൻസും ആ ബനിയനും കണ്ണടയാണ് ഹൈലൈറ്റ് നമ്മുടെ തുമ്പിക്കുട്ടിയുടെ. അപ്പോൾ ദച്ചൂസിന് ക്ഷമയില്ലാതിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ തുമ്പിക്കുട്ടി കണ്ണടയൊക്കെ ഇട്ട് സ്മാർട്ടായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വേഗം ഇനി അധികം നേരം നിൽക്കുന്നില്ല, ഇനി കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
Birthday to you, happy birthday to you.
അങ്ങനെ അമ്മയുടെ കേക്ക് കട്ടിങ്ങും നമ്മുടെ കു-, തുമ്പിക്കുട്ടിയുടെ കരച്ചിലും. തുമ്പിക്കുട്ടിക്ക് മുറിക്കണം ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞുള്ള വാശിയായിരുന്നു. അപ്പോൾ അമ്മ ജസ്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞത് തുമ്പിക്കുട്ടിക്ക് കൊടുത്തിട്ട് തുമ്പിക്കുട്ടിയും കൂടി. അപ്പോൾ തുമ്പിക്കുട്ടിയുടെ ബർത്ത്ഡേ ഞങ്ങളെല്ലാവരും വിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ എല്ലാവരും അമ്മയ്ക്ക് ഇതാ കേക്കൊക്കെ ഇനി കൊടുക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ അമ്മയുടെ സർപ്രൈസ് ഗിഫ്റ്റ് ഇതാ ബർത്ത്ഡേ സ്പെഷ്യലായിട്ടുള്ള ഗിഫ്റ്റ് കിട്ടാൻ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഏട്ടാ അനിയൻ്റെ കൊടുത്തിട്ട് നീ ഇട്ട് കൊടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും ഇതാ അമ്മയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, അമ്മയുടെ ആ സന്തോഷവും ഹാപ്പിനെസ്സും വളരെ സന്തോഷം. കാരണം അങ്ങനെ കുറുമ്പൻ്റെ വക, നമ്മുടെ വസുക്കുട്ടിയുടെ വക ഇതാ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ എൻ്റെ വകയും ഗിഫ്റ്റ് കൊടുത്ത് അമ്മ ഞെട്ടി പോയിട്ടുണ്ട് കേട്ടോ, ആ സാരിയോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതാ കേക്ക് കൊടുക്കാത്തവരൊക്കെ ഇതാ കുറച്ച് പേരൊക്കെ പാലക്കാട് പറ്റുന്നതാണ്. ഇത് ഏട്ടൻ്റെ തിരുപ്പൂരിലെ ഫ്രണ്ട്സാണ്. പിന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആളിത് ഉണർന്നിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ആ കൊടുത്ത സാരി ഉണ്ടല്ലോ, അത് നമ്മളിവിടെ വന്നിട്ട് നമ്മൾ ദച്ചു വസുക്കുട്ടി അമ്മയ്ക്ക് ഉടുത്തൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്നൊക്കെ എന്തായാലും നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മമാരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. അപ്പോൾ അവർ ആരോഗ്യത്തോടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ സന്തോഷിപ്പിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.